ലക്ഷ്മിയേ, ഊയ്, ആരാ അത്?
ഓ അയ്യോ, ആരാ വിളിക്കണേ?
ലക്ഷ്മ എവിടെ പോയി?
അയ്യോ.
ആരാ അത്?
ആ, വരും വരും. എന്താ അവിടെ തന്നെ നിക്കണത്?
ആ, മകള് വിളിക്കാറുണ്ടാ? കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയല്ലോ. എത്ര പെട്ടെന്നാ ദിവസങ്ങൾ കഴിഞ്ഞു പോണത്.
ഓ, രണ്ടു നേരം വിളിക്കും. അമ്മയും മകളും തമ്മിലുള്ള ബന്ധം അതൊന്ന് വേറെ തന്നെയാ.
നീ എങ്ങോട്ട് പോയി? അടിപൊളിയായിട്ടുണ്ടല്ലോ.
വനജന്റെ മകളുടെ കല്യാണത്തിന് പോയതാണേ. നീ പോയില്ല?
ഇല്ലടി, ഏട്ടൻ പോയി. നിന്റെ സാരി നന്നായിട്ടുണ്ട് കേട്ടാ.
ഈ സാരിയാ നന്നായിട്ടുണ്ടോ? ഇതാ, ഇതൊക്കെ 5-6 വർഷമായി വാങ്ങിയിട്ട്. എവിടെ ഉടുക്കണം? എപ്പോഴെങ്കിലും ഉടുക്കും, അലമാരയിൽ എടുത്ത് വെക്കുക.
മുല്ലപ്പൂ കാണാനില്ല.
മുല്ലപ്പൂവാ? ഈ മൊട്ടത്തലയില്ല വെച്ചാ നന്നായിട്ടുണ്ടാവും.
വെച്ച് നോക്ക, അപ്പോഴല്ലേ അറിയുള്ളൂ.
എന്താ അവിടെ തന്നെ നിക്കണത്? ഇരിക്കേ. ഇപ്പൊ ഇതെന്താ ഉറുമ്പാ?
അയ്യയ്യോ, ഉറുമ്പാ പോയാ? ശ്ശോ. കല്യാണം എങ്ങനെയുണ്ടായിരുന്നു? ഞാൻ ഇങ്ങനെ ഒരു കല്യാണം കണ്ടിട്ടേ ഇല്ല.
എന്താ സ്വർണം, അടിപൊളി സദ്യ.
ഇപ്പോഴത്തെ കല്യാണമൊക്കെ അങ്ങനെ തന്നെ, ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവാക്കുന്നത്.
മരുമകളെവിടെ? കാണാനില്ല.
അവള് തുണി അലക്കുകയാണ് തോന്നുന്നു. സൗണ്ട് കേട്ടാ, അലക്കുകയാണ്.
മരുമകൾ വന്നപ്പോ നിനക്ക് റെസ്റ്റായി. എനിക്ക് അതിനും വഴിയില്ല, രണ്ട് പെൺകുട്ടികളല്ലേ.
ഓ,
എൻ്റെ മുട്ടുവേദനയുടെ കാര്യം നിനക്കറിയാലോ. മുട്ടുവേദനയ്ക്ക് കുറച്ച് കുഴമ്പ് പുരട്ടി തരാൻ പറഞ്ഞപ്പോൾ ആൾക്ക് വയ്യാണ്. കുഴമ്പിൻ്റെ മണം പിടിക്കില്ല അത്ര.
അടുക്കള പണിയൊക്കെ ചെയ്യുമല്ലോ.
അതിനിവിടെ എന്താ അടുക്കള പണി? എന്നും പുട്ട് തന്നെ പുട്ട്. ഉച്ചയ്ക്ക് സാമ്പാറും മെഴുക്ക് പുരട്ടി, വൈകുന്നേരം മുട്ടക്കറിയും ചപ്പാത്തി. വേഗം അടുക്കള പണി തീർത്തിട്ടേ മൊബൈൽ നോക്കുക തന്നെ മൊബൈൽ നോട്ടം. യൂട്യൂബറാണത്ര, യൂട്യൂബർ. യൂട്യൂബറാ? ഇത് ആദ്യം തന്നെ നിങ്ങൾ എന്നോട് പറയണ്ടേ? മോണിറ്റൈസായാ? വരുമാനമൊക്കെ വരുന്നുണ്ടാ? ഓ, ഒരു വീഡിയോ ഇട്ട ലക്ഷക്കണക്കിന് രൂപ കിട്ടും. എന്നോടൊന്നും പറയില്ല. പറഞ്ഞാ തരണ്ടേ? ഒന്നുമേ പറയില്ല. ലക്ഷക്കണക്കിന് രൂപയാ? എൻ്റെ അമ്മോ, അപ്പൊ നിറച്ചും സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുമല്ലോ.
ആ, നിറച്ചും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അവൾക്ക്. 1500ആണെന്ന് തോന്നുന്നു. 1500 സബ്സ്ക്രൈബേഴ്സാ? ആ, കിട്ടിയ പോലെ തന്നെ. ആ, പോട്ടെ. നിങ്ങളുടെ മരുമകളെ നിറച്ചും സ്വർണം കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? കല്യാണത്തിന് ഞാൻ കണ്ടപ്പോഴേ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. നിങ്ങളുടെ ഭാഗ്യം. എന്ത് ഭാഗ്യം? ഇനി ജീവിതകാലം മൊത്തം ഞങ്ങളല്ലേ നോക്കേണ്ടത്. അതൊക്കെ നോക്കുമ്പോൾ ഇതൊന്നുമേ ഇല്ല.
അതും ശരിയാണ്.
നല്ല കാശുകാരാണല്ലേ അവര്? എന്ത് കാശ്? ഒന്നുമേ ഇല്ല. 5 സെന്റും വീടും അത്ര തന്നെ. നല്ല ചെക്കനെ കിട്ടണമെങ്കിൽ നന്നായിട്ട് കൊടുക്കണ്ടേ? ഇപ്പോൾ സ്ത്രീധനം ചോദിക്കാൻ പാടില്ലല്ലോ. അപ്പം ഞങ്ങളെന്ത് ചെയ്ത്, ഞങ്ങളുടെ ബന്ധത്തിൽ ഒരു കല്യാണത്തിൻ്റെ ഫോട്ടോ അവർ കാണിച്ചു കൊടുത്തു. അത്ര തന്നെ സ്വർണം കൊണ്ടുവന്നു കേട്ടാ. വീട് ഒക്കെ പണയം വെച്ച് തോന്നുന്നു കൊണ്ടുവന്നു. അങ്ങനെ പറയാതെ ഒപ്പിച്ചെടുത്തു. അതിന് നിങ്ങളുടെ മോൾക്കൊന്നും കൊടുത്തില്ലല്ലോ. ഒരു 5 പവൻ കൊടുത്തിട്ടുണ്ടാവും, അത്ര തന്നെ. ആ, അതാ അവരൊന്നും ചോദിച്ചതുമില്ല, ഞങ്ങളൊന്നും കൊടുത്തതുമില്ല. അവർക്കറിയാം സ്ത്രീധനം ചോദിച്ചാൽ പ്രശ്നമാകുമെന്നേ. ഞങ്ങളുടെ ഭാഗ്യം.
കൊള്ളാം, നല്ല ഐഡിയ.
ഫോണ് റിങ് ചെയ്യണു. ആരാ അത്? അപ്പൊ ശരി, ഞാൻ പോയിട്ട് വരാം. ആ ശരി, പോയിട്ട് വാ.
ആരത് വിളിക്കണു? അറിയാത്ത നമ്പർ. ഹലോ, ആ മോളാണോ? ഇത് ഏത് നമ്പറ്? ആ ശരി ശരി, നാളെ കാണാം. അമ്മയുടെ കൂട്ടുകാരി ദേവകി വന്നിരിക്കണേ. ആ പോണു.
ഇതെന്താ ഈ നേരത്ത് വിളിക്കണത്?
അമ്മ, അവിയലിൽ തക്കാളിയാണോ തൈരാണോ ചേർക്കണത്?
നീ അടുക്കളയിൽ കയറിയാ? നിന്റെ അമ്മായിയമ്മ എവിടെ? അവർ ചക്കക്കുരു പോലെ ഇരിക്കണ്ടല്ലോ.
അമ്മ പറയണ്ട, എന്താ അമ്മ?
ഞാനൊരു കാര്യം പറയട്ടെ നിന്റെ അടുത്ത്. നീ അടുക്കളയിൽ കയറിയ പിന്നെ ജീവിതകാലം മൊത്തം നീ തന്നെ ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അവർക്ക് വെച്ചുണ്ടാക്കാൻ വയ്യേ? എനിക്കിവിടെ മുട്ടിന് വേദനയായിട്ടാണ് അടുക്കളയിൽ കയറാത്തത്. അതുപോലെയാണ് നിന്റെ അമ്മായിയമ്മ. നീ ഇപ്പം തന്നെ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞു തരാം ഐഡിയ. നിന്റെ അമ്മ ഹോസ്പിറ്റലിലാണെന്ന് പറയും. നിന്റെ കെട്ടിയവൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശും വാങ്ങിച്ചോ. നമുക്കിവിടെ ഒരാഴ്ച മട്ടൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് അടിച്ചു പൊളിക്കാം. കേൾക്കണ്ട നീ?
ആ ശരി അമ്മ, ഞാനങ്ങോട്ട് വരുന്നു.
ആ ശരി. എൻ്റെ അടുത്താ കളി. രേഷ്മ എവിടെ അവള്? ആ, നീ ഇവിടെയാണ്. പിന്നെ നീ അവൻ്റെ അടുത്ത് വിളിച്ച് പറയട്ടാ, 2 കിലോ മട്ടൻ വാങ്ങിട്ട് വരാൻ പറ. നീ ആ ഉള്ളിയൊക്കെ തോല് കളഞ്ഞെടുക്ക് കേട്ടാ. എൻ്റെ മകള് വരുന്നുണ്ടേ, അവളിനി ഒരാഴ്ച കഴിഞ്ഞിട്ട് പോവുള്ളൂ കേട്ടാ.
ആ ശരി അമ്മ.
ശരി.
ആ ശരത്തേട്ടനാ.
എന്ത് പറയുന്ന കാര്യങ്ങളൊക്കെ? കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നല്ലേ?
കാര്യങ്ങളൊക്കെ വലിയ റെഡിയാവും.
ഇപ്പൊ എന്റെ ഫോട്ടോ എടുക്കണല്ലേ?
വണ്ടി കയറണ്ടേ?
ഉസനാറ് ഈ മാസം കേട്ടോ, ഈ വർഷമല്ലേ ഉസനാറ് പോകുന്നത്?
ഉസനാർ.
ഉസനാരേ.
ഉസ്നാറ് ഡിസംബർ.
ഡിസംബർ. കണ്ടു അന്ന്.
സംഭവമാണ് കേട്ടോ അത്.
ഏ?
സംഭവമാണ് പറയാം.
അതാ പറയാ, അന്ന് കുറേ ആൾക്കാരുണ്ടോ? ഇല്ല, ഇയാൾ മാത്രം.
ഉസ്നാറ് ഡിസംബറിൽ. പിന്നെ അടുത്ത കൊല്ലം കുറേ.
അതെ, ആരായാലും ഇതാ പെർമനന്റ് ആയി ഇട്ടില്ലല്ലേ? ഇത്ര വർഷത്തേക്ക്?
ഇല്ല, പണിയുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ.
അതും അത്രേ ഉള്ളൂ.
ആ, കോൺട്രാക്ട് പറഞ്ഞിട്ടും കാര്യമില്ല, പണിയുണ്ടെങ്കിലേ ഉള്ളൂ പറഞ്ഞാൽ.
വിളിക്കും.